പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആദ്യം കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് മോളി ജോൺ. ഞാൻ ചെന്നൈയിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യമായിട്ട് ഞാൻ ഈ കൃപാസനത്തെ പറ്റി അറിയുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, ഞാൻ യൂട്യൂബിലിങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് കൃപാസനം എന്ന പേര് അങ്ങനെ ഒരു ധ്യാനം എന്നത് കണ്ടു. കണ്ട ഉടനെ തന്നെ ഞാൻ വിചാരിച്ചു, എന്താ ഈ കൃപാസനം? കൃപാസനം എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ എന്തോ ഒരു ഹിന്ദു നെയിം പോലെയാണ് ഫസ്റ്റ് എനിക്ക് തോന്നിയത്. ഞാൻ ചെന്നൈയിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പിന്നെ അത് സ്കിപ്പ് ചെയ്താണ് വിട്ടത്. പിന്നെ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നെയും അത് അപ്ലോഡായി കിടക്കുക. അപ്പം ഞാൻ പിന്നെ അത് വീണ്ടും ഞാൻ നോക്കി നോക്കിയപ്പോൾ അച്ഛൻ ഇങ്ങനെ ധ്യാനം പറയുന്നത് ഞാൻ കേൾക്കാൻ തുടങ്ങി. കേൾക്കാൻ തുടങ്ങിയപ്പോൾ മാതാവിനെ കുറിച്ച് സംസാരിക്കുക. അപ്പോൾ ഞാൻ ജോസഫ് അച്ഛനെ കുറിച്ച് ഞാൻ വിചാരിച്ചത്, അച്ഛൻ ഇതുപോലെ കുറേ അച്ഛന്മാരൊക്കെ ഇതുപോലെ മാതാവിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, വെറുതെ ആണെന്ന് തോന്നുന്നു എന്ന് വിചാരിച്ചിട്ട്. എന്ന് വെച്ചാൽ എനിക്ക് ആ ഭയങ്കര ഇഷ്ടമാണ് മാതാവിനെയും ഈശോയിനെയും. പക്ഷേ കുറേ പേരിങ്ങനെ മാതാവിനെ കുറിച്ച് ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഓരോ ധ്യാനമൊക്കെ കുറിച്ച് പറയുന്നത് വിചാരിച്ചിട്ട് ഞാൻ അതിനെ സ്കിപ്പ് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നെ അറിയാതെ തന്നെ എന്നെ എന്തോ ഒന്ന് സ്പർശിക്കുകയാണ്, അത് വീണ്ടും നോക്ക് വീണ്ടും നോക്ക് എന്ന്. അപ്പം ഞാൻ പിന്നെ ആ അച്ഛൻ്റെ ആ ടോക്കെല്ലാം ഫുള്ളും ഇങ്ങനെ നോക്കാൻ തുടങ്ങി. നോക്കാൻ തുടങ്ങിയപ്പോൾ ഉടമ്പടി ഉടമ്പടിയെക്കുറിച്ചൊക്കെ പറയുക. എനിക്ക് ഈ ഉടമ്പടി എന്താണെന്നോ ആ ഉപ്പ് തേന് തൈലം ഇതൊക്കെ പറയുമ്പോൾ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പം ഞാൻ പെട്ടെന്ന് ഈ ഉടമ്പടി എന്താ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സെർച്ച് ചെയ്യാൻ തുടങ്ങി. കുറച്ച് നേരം കഴിഞ്ഞിട്ട് എനിക്ക് മാതാവ് എന്തോ ഒരു ഒരു സംരക്ഷണം തരുന്നത് പോലെ എനിക്കെന്തോ ഒരു വൈബ്രേറ്റ് ആകുന്നു, വീണ്ടും നോക്ക് നോക്കുമെന്ന്. അപ്പോൾ പിന്നെ ഉടമ്പടി എന്താണെന്ന് ഞാൻ നോക്കാൻ തുടങ്ങിയപ്പോൾ ആ ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഈ പാപങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, പാപം ചെയ്തില്ലെങ്കിൽ ഈ ആറ് നിയോഗങ്ങൾ നടക്കുമെന്ന് അച്ഛൻ ഇങ്ങനെ പറയുന്നത് കേട്ടു. എന്താണ് ഈ പാപങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ പതിനാല് പാപങ്ങളെന്തോ എഴുതിയിരിക്കുന്നെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ ഇതൊക്കെ കേൾക്കാൻ തുടങ്ങിയപ്പോൾ ഇങ്ങനെ മദ്യപിക്കാൻ പാടില്ല, വ്യഭിചാരം ചെയ്യാൻ പാടില്ല, അസൂയ പാടില്ല, കോപം പാടില്ല, ഇതൊക്കെ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഈശോയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പാപം ചെയ്യാതെ ജീവിക്കണമെന്ന് ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാ ആളാണ് ഞാൻ. അപ്പം ഈശോയ്ക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ജീവിച്ചാൽ നമുക്ക് ഈ ആറ് നിയോഗം, എനിക്ക് ഈ ആറ് നിയോഗത്തിലോട്ടല്ല കണ്ണ്, ഈ പാപം ചെയ്യാതെ ജീവിക്കണം എന്നുള്ള ഒറ്റ ആഗ്രഹമാണ് എനിക്കുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, ഈ പാപങ്ങളൊക്കെ ചെയ്യാതെ തന്നെ എനിക്ക് ജീവിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്താണെന്ന് ഞാൻ നോക്കാൻ തുടങ്ങി. നോക്കിയിട്ട് ഒരു പേപ്പറിൽ എഴുതി വെക്കുക, ഈ പ്രാർത്ഥന എന്താണെന്ന് വെച്ചാൽ, അമ്മയെ പരിശുദ്ധ അമ്മേ ദൈവം മാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം നേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയുന്നു. അമ്മയെ പരിശുദ്ധ അമ്മേ ദൈവം മാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ ഇങ്ങനെ തുടർന്നുകൊണ്ട് പോവുക. ഈ പ്രാർത്ഥന ഇതെന്താ പ്രാർത്ഥന ഇങ്ങനെ അങ്ങനെ ആലോചിക്കുക ഞാൻ. ഈ രണ്ടായിരത്തി ഏഴ് ഇതൊക്കെ ഈ ഡേറ്റൊക്കെ എന്തിനാന്ന് പറഞ്ഞിട്ട്, ശരി എന്തായാലും അച്ഛൻ പറഞ്ഞ പ്രാർത്ഥനയല്ലേ, ഇതിൽ അമ്മ കൊടുത്ത പ്രാർത്ഥനയല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ അതിനെ കാണാതെ പഠിക്കാൻ തുടങ്ങി. നമുക്ക് എവിടെയെങ്കിലും പോയി ഈ പേപ്പർ മിസ്സായാൽ നമുക്കത് ചൊല്ലാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അമ്മയോടുള്ള കൂടുതൽ ഇഷ്ടം കാരണം ഈ പ്രാർത്ഥന ഞാൻ കാണാതെ പഠിച്ചു. പഠിച്ച് ഫുള്ളും എവിടെ പോയാലും ഞാൻ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴും റൂമിൽ പോകുമ്പോഴും വെറുതെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ ഈ പ്രാർത്ഥന ചുമ്മാ ചൊല്ലിക്കൊണ്ടിരുന്നു. എന്ന് വെച്ചാൽ കൂടുതൽ എനിക്ക് അമ്മയോട് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ജപമാല ചൊല്ലി ചൊല്ലി തീരുന്നതിന് മുമ്പ് ഈ പ്രാർത്ഥന അങ്ങനെ അറിയാതെ പറയാൻ തുടങ്ങി. ഒരു ദിവസമായപ്പോൾ എനിക്ക് ഒറ്റ ആഗ്രഹമായിരുന്നു, മാധവി എല്ലാവരും ഇങ്ങനെ ഇത് കൃപാസനത്തിൽ വന്ന് ഇങ്ങനെ ധ്യാനത്തിന് കൂടിയിട്ട് ഇങ്ങനെ സാക്ഷ്യമൊക്കെ പറയുന്നല്ലോ, എനിക്കും ഒരു ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കണം എന്ന് വെച്ചാൽ ഇന്നേ വരെ ഞാൻ ജീവിതത്തിൽ സാക്ഷ്യം പറഞ്ഞിട്ടില്ലാത്ത ആളാണ്. അപ്പോൾ എനിക്ക് നല്ലതൊക്കെ നടക്കുന്നുണ്ട്, ദൈവത്തിന് ഞാൻ ഒരുപാട് നന്ദി എന്നും പറയുന്ന ആളാണ്. പക്ഷേ എനിക്ക് ഈ അത്ഭുതം ഇങ്ങനെ സാക്ഷ്യം പറയുന്നതൊക്കെ എനിക്ക് ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് ഈ മനുഷ്യനെ കൊണ്ട് അസാധ്യം ആയ കാര്യങ്ങളാണ് എനിക്ക് അത്ഭുതം നടക്കേണ്ടതെന്നുള്ള ഒറ്റ ആഗ്രഹം ഉണ്ടായിരുന്നു. മനുഷ്യനെല്ലാം സാധിക്കും, പക്ഷെ ദൈവത്തിന് അസാ അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. പക്ഷെ മനുഷ്യനെ കൊണ്ട് ചെയ്യുന്നതല്ല, ദൈവത്തിന് സാധ്യമുള്ള കാര്യം എനിക്ക് നടക്കണം. അത് ആത്മീയ കാര്യമാണ് കൂടുതൽ നടക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഒരു ദിവസം എനിക്ക് ഒരു അച്ഛൻ അച്ഛൻ്റെ ഒരു ദിവസത്തെ ധ്യാനത്തിൽ ഇങ്ങനെ പറയുക, അച്ഛൻ നമുക്ക് വേദനകൾ ഈശോയോടൊപ്പം സഹിക്കുകയാണെങ്കിൽ നമുക്കും രക്തസാക്ഷികളായിട്ട് മാറാൻ പറ്റുമെന്ന് പറയുക. അപ്പോൾ എനിക്ക് ശരീരത്തിൽ എന്ത് വേദന വന്നാലും ഞാൻ പെട്ടെന്ന് അത് പ്രതികരിക്കാത്ത ആളാണ്. മാക്സിമം ഞാനത് ഒരുപാട് സഹിക്കുന്ന ആളാണ്. അപ്പം ഞാൻ ഓർത്ത് വേദനയൊക്കെ വന്നാൽ നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റും, ശരീരത്തിലുള്ള വേദനയല്ലേ, സാരമില്ല. അപ്പോൾ മനസ്സിലുള്ള വേദനയാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇങ്ങനെ ജപമാലയൊക്കെ കഴിഞ്ഞ് രാത്രി എല്ലാവരും ചോറൊക്കെ കഴിച്ചിട്ട് ഉറങ്ങാൻ പോകുന്ന സമയത്ത് പെട്ടെന്ന് ഒരു വേദന വയറ്റിൽ വയറ്റിൽ വേദന വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ചേട്ടനോട് പറയാം, ചേട്ടാ എനിക്ക് ഒരു വയറ് വേദന. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഗ്യാസ്ട്രിക് ആയിരിക്കുമോ വേറെ എന്തെങ്കിലും വേദന ആയിരിക്കുമോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് സാരാക്കിയില്ല. പിന്നെ പിന്നെ കഴിയും തോറും കൂടുക വേദന. വേദന കൂടി കൂടി വന്ന് ഒരുപാട് വേദനയായി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ കരയാൻ തുടങ്ങി. പിന്നെ ചേട്ടനോട് പറയാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ചേട്ടാ, വേദന കൂടിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ശരി വന്നാൽ നമുക്ക് അടുത്ത ഹോസ്പിറ്റലിൽ പോയി നോക്കാമെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കിയപ്പോൾ ഡോക്ടർ പറയും എന്തെങ്കിലും വേറെ എന്തെങ്കിലും കഴിച്ചോ, ഫുഡിൻ്റെ ഇതാണോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പറ്റുന്നില്ല ഡോക്ടറെ എനിക്ക്, എന്ന് ഡോക്ടറെ അറിയാനുള്ള ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇല്ല, ഞാൻ പറഞ്ഞു ഇല്ല ഡോക്ടറെ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഡോക്ടർ പെയിൻ കില്ലർ പെയിൻ കില്ലറിൻ്റെ ടാബ്ലറ്റ് ഇഞ്ചക്ഷൻ എല്ലാം ചെയ്ത് നോക്കി, കുറച്ച് നേരം കിടത്തി നോക്കി, എനിക്ക് പറ്റുന്നില്ല.
പിന്നെ ഞാൻ ഡോക്ടർ പറയാം, ഇല്ല ഞാൻ ഒരു മെഡിക്കൽ കോളേജിൽ എഴുതി തരാം. ചെന്നൈയിൽ രാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ ഞങ്ങൾക്ക് എഴുതി തന്നു. രാത്രി പത്തര പതിനൊന്ന് മണിയിരിക്കും. ഉടനെ പറഞ്ഞ് സ്കാൻ ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ മനസ്സിലാകും. അങ്ങനെ ഞങ്ങളൊരു ഓട്ടോറിക്ഷ പിടിച്ച് അങ്ങനെ പോവുക. മഴ, ഭയങ്കര മഴ. ആശുപത്രിയിൽ പോയി ചെന്ന് ഇറങ്ങിയ ഉടനെ ഡോക്ടറൊക്കെ പറയുക, എന്ത് വേദന എന്നറിയില്ല, പെട്ടെന്ന് നോക്കിക്കേ, സ്കാൻ ചെയ്ത് നോക്കിക്കേന്ന്. സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അവിടെ പറയുക, നിങ്ങൾ മൂന്നാമത് കൺസീവാ. കൺസീവാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. എന്ന് വെച്ചാൽ ഞാൻ രണ്ട് മക്കളോടെ നിർത്തുമെന്ന് വിചാരിച്ച ആളാണ്, മൂന്നാമതൊരു ദൈവം തന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷം. ഈ വേദനയിൽ സന്തോഷിക്കുകയാണ് ഞാൻ. അപ്പോൾ മോനെ മോള് സോറി വേദനയിൽ ഇങ്ങനെ സന്തോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർ പറയുക വേദന ഉണ്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരുപാട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഇനിയും ഒരു സ്കാൻ കൂടെ ചെയ്ത് നോക്കുക. നോക്കിയപ്പോഴവർ പറയുന്ന ഓവറി തിരിഞ്ഞിരിക്കുക, ഓവറി ടോർഷൻ എന്നാണ് പറഞ്ഞത്. എനിക്ക് ഈ ടോർഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല. അപ്പോൾ അവർ പറയാം ഓവറി ടോർഷൻ എന്ന് വെച്ചാൽ ഈ കുഞ്ഞ് ഗർഭപാത്രത്തിലിരിക്കുക, ഓവറിയിൽ ഇങ്ങനെ ട്വിസ്റ്റായി നിങ്ങൾക്ക് ബ്ലഡ് സർക്കുലേഷൻ പോകാത്തത് കാരണമാണ് ഇത്രയ്ക്കും വേദന എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് കുഞ്ഞിനെയും നോക്കണം, ഈ ടോർഷൻ എങ്ങനെയാണ്? അപ്പോൾ അവർ പറയുക അബോർഷൻ ചെയ്യാതെ പറ്റത്തില്ല, ഈ കുഞ്ഞിനെ അബോർഷൻ ചെയ്താലേ ഈ ഓവറി ശരിയാക്കാൻ പറ്റത്തുള്ളൂ ഓപ്പറേഷൻ ചെയ്തെന്ന്. അപ്പോൾ ഞാൻ മാതാവിനെ നിലവിളിച്ച് കരയുക. ഞാൻ പറഞ്ഞു, അമ്മേ കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ ദാനമല്ലേ, രണ്ട് കുഞ്ഞുങ്ങളെ തന്നു, സന്തോഷമായി, രണ്ട് കുഞ്ഞുങ്ങളെയും മാതാവിനോട് നേർന്ന് കിട്ടിയ മക്കളാ, മൂന്നാമതിനെ അമ്മ സമ്മാനമായി തന്നു, എന്നിട്ട് ഇവർക്ക് എന്താ ഇങ്ങനെ ഒരു ഓപ്പറേഷൻ്റെ കാര്യത്തിൽ അബോർഷൻ ചെയ്യാൻ പറയണേന്ന് പറഞ്ഞിട്ട് ഞാൻ നിലവിളിച്ച് കരയും. അവിടെ വേദനയുടെ കരച്ചിലാണോ ഈ കുഞ്ഞിനെ അബോർഷൻ ചെയ്യണ കരച്ചിലാണെന്ന് നോക്കിയാൽ കുഞ്ഞിനെ അബോർഷൻ ചെയ്യാൻ പോണ കരച്ചിലാണ് എനിക്ക് കൂടുതലായത്. അപ്പോൾ ഞാൻ മാധവനോട് പറഞ്ഞു, മാധവേ ഞാൻ ഒരു അത്ഭുതം ചെയ്യാൻ പറഞ്ഞു, പക്ഷേ വേദനയാണ് കൂടെ തന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് എനിക്കൊരു ബോധ്യമുണ്ടായി, അമ്മ ഇതൊരു എന്തോ ഒരു വലിയ അത്ഭുതം ചെയ്യാനാണ് എനിക്ക് ഈ വേദന തന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഉടനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എങ്ങനെ നില ഇടപെടാതെ ചൊല്ലാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയുക, പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യണം, ഇല്ലെങ്കിൽ മോൾക്കും എന്തെങ്കിലും മരണം സംഭവിക്കുമെന്നാണ് പറഞ്ഞ്, ബ്ലഡ് സർക്കുലേഷൻ ഇല്ല, ബോഡി ഫുള്ളും നിലച്ചു പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ചേട്ടനോട് സൈൻ ചോദിച്ചു, സൈൻ ചെയ്ത് കൊടുത്തു. ഞാൻ പറഞ്ഞു, ഡോക്ടറെ കുഞ്ഞിനെ ഒന്നും ചെയ്യരുത്, എനിക്കെന്തെങ്കിലും ആയിക്കോട്ടെ, കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ ഡോക്ടറെ എന്ന് പറയുക. ഡോക്ടർ പറഞ്ഞു, കുഞ്ഞിനെ ഒന്നും ചെയ്തില്ലെങ്കിൽ നിനക്ക് എങ്ങനെയാണ് ജീവിക്കാൻ പറ്റുക എന്ന് പറയുന്നു. അങ്ങനെ ഞാൻ മാധവനോട് നിലവിളിച്ച് കരഞ്ഞ് ഡോക്ടർ പറഞ്ഞു, രാവിലെ എട്ട് മണിക്ക് നിനക്ക് സഹിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ഞാൻ സഹിക്കാം, മമ്മിയും പപ്പയൊക്കെ നാട്ടിലാണ്, നാട്ടിൽ തിരുവനന്തപുരത്തരാ, തിരുവനന്തപുരത്തുനിന്ന് വരാൻ വേണ്ടിയിട്ട് ഒറ്റ ദിവസം രാത്രി കയറിയാൽ രാവിലെ തന്നെ വരാൻ പറ്റുമോ? അപ്പോൾ ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു, ഡോക്ടർ മമ്മിയും പപ്പയും വന്നതിന് ശേഷം വെയിറ്റ് ചെയ്യുമോ ഡോക്ടറെ, മോക്ക് ഈ വേദന സഹിക്കാൻ പറ്റുമോ? എത്ര ദൂരം വരെ നീ ഇത്ര ഈ പെയിൻ കില്ലർ നീ സഹിക്കും? ഞാൻ പറഞ്ഞു, ഞാൻ സഹിച്ചോളാം, ഞാൻ വെയിറ്റ് ചെയ്യാം ഡോക്ടറെ എന്ന് പറഞ്ഞു. രാവിലെ എട്ട് മണിക്കില്ല, ഏഴ് മണിക്ക് മമ്മിയൊക്കെ എത്തി. ഡോക്ടർ I C യുവിൽ കൊണ്ടുപോവുക, എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോവുക. കൊണ്ടുപോയിട്ട് എന്നെ എല്ലാം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഡോക്ടർക്ക് ഓപ്പറേഷൻ ചെയ്യാനുള്ള എല്ലാ ടൂൾസൊക്കെ എടുത്ത് വയ്ക്കുക. അപ്പോൾ ഒരു ഡോക്ടർ എന്നെ കണ്ടിട്ട് പറയുക, ഒരു ഒരു സ്കാൻ കൂടെ ചെയ്ത് നോക്കിയാലോ എന്ന് പറഞ്ഞിട്ട്. സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പെട്ടെന്ന് what A miracle എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അലറിക്കൊണ്ട് വരുക എൻ്റെ അടുത്ത്. എന്നിട്ട് എന്നെ നോക്കിയിട്ട് പറയുക, മോളെ ഈ കുഞ്ഞ് നേരെയായി, ഈ ഓർ ടോർഷൻ നേരെയായി, ഓവറി നേരെയായിരിക്കുന്നു, കുഞ്ഞിനൊന്നുമില്ല, കുഞ്ഞ് നോർമലായിട്ടിരിക്കുക, ഞങ്ങൾക്കിത് പറ്റുന്നില്ല വിശ്വസിക്കാൻ വേണ്ടി എന്ന് പറയുക ആ ഡോക്ടർ. ഞാൻ പെട്ടെന്ന് അവരെ നോക്കി ചിരിക്കുന്നില്ല, സ്വർഗത്തിൽ ഇങ്ങനെ കണ്ണുയർത്തി പരിശുദ്ധ അമ്മയെ ഇത്രയും വലിയ അത്ഭുതം ചെയ്തതിന് ഞാൻ കൂടാനെ കൂടി നന്ദി പറയുന്നെന്ന് പറഞ്ഞിട്ട് വിശ്വാസ പ്രമാണവും ഈ ജപമാല ഇങ്ങനെ ചൊല്ലി എൻ്റെ അമ്മയോട് നോക്കി ഞാൻ പുഞ്ചിരിച്ച് ഞാൻ കരഞ്ഞു കരഞ്ഞ് സാക്ഷ്യം പറയും അവിടെ ഇരുന്നിട്ട്. എന്നിട്ട് ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് വിശ്വാസമാണ്, അമ്മയാ ഇത് ചെയ്തത്, അമ്മ ഈശോയോ എനിക്ക് ഈ കുഞ്ഞിനെ തിരിച്ച് തന്നെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അവിടുത്തെ എല്ലാ സിസ്റ്റേഴ്സിനും ഡോക്ടേഴ്സിനോടും ഞാൻ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ഇറങ്ങിയതിന് ശേഷം ഡോക്ടർ പറയുക, കുറേ പെയിൻ കില്ലറും ടാബ്ലറ്റൊക്കെ തന്നത് കാരണം മോന് എന്തെങ്കിലും ആകും, കൈകാലോ അല്ലെങ്കിൽ മൂളയ്ക്ക് എന്തെങ്കിലും ആകുമെന്ന് പറഞ്ഞിട്ട് തമിഴിലാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് വരെ മോന് ഒരു ഒരു കുഴപ്പമില്ല, നല്ല ആരോഗ്യമുള്ള മൂന്ന് മക്കൾ ദൈവം തന്നതിനെ കൂടാനെ കൂടി നന്ദി പറയുക. മനുഷ്യർക്ക് അസാധ്യം, അത് ദൈവത്തിന് സാധ്യമാണെന്ന് ലൂക്ക പതിനെട്ട് ഇരുപത്തേഴിൽ പറഞ്ഞ ആ കാര്യം ദൈവം എനിക്ക് സാധിച്ചു തന്നു. അങ്ങനെ ഇടയ്ക്ക് കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം ജപമാല ചൊല്ലലും പ്രാർത്ഥനയും വീട്ടിലൊക്കെ നടന്നുകൊണ്ട് പോയപ്പം ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഡൗണായി. പ്രാർത്ഥനയിൽ ഡൗൺ ആയതല്ല, ഞാൻ പ്രാർത്ഥിക്കുമ്പോഴേ ചേട്ടന് ചിലപ്പോൾ ഡൗൺ ആവും. ചേട്ടൻ പറയും, മാതാവ് മാത്രം മതിയോ നിനക്ക്, എപ്പോഴും ജപമാല ചൊല്ലിയാൽ മാത്രം മതിയോ, ബൈബിൾ ബൈബിൾ വായിക്കും, ജപമാല ചൊല്ലും, പ്രാർത്ഥിക്കും, ഇനി ഇതിന് നീ ചുമ്മാ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ വേറെ എന്താ എന്ന് പറഞ്ഞിട്ട്. അപ്പം പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ചേട്ടൻ തന്നെ പറയുക, ഇതൊക്കെ നിർത്തി വെച്ച് നോക്കൂ, ഒരു ദിവസം എങ്ങനെയാണെന്ന് നോക്കാമെന്ന്. അങ്ങനെ കുറച്ച് നാൾ ചേട്ടൻ പ്രാർത്ഥനയ്ക്കൊന്നും വരത്തില്ല, നിങ്ങൾ പഠിച്ചോ, നിങ്ങൾ ചൊല്ലിക്കോ, പ്രത്യക്ഷ പ്രാർത്ഥനയ്ക്കൊന്നും എഴുന്നേൽക്കത്തില്ല, അഞ്ചരയ്ക്കൊന്നും എഴുന്നേൽക്കത്തില്ല. പ്രാർത്ഥിക്കുന്ന സമയത്ത് മാതാവ് ഞങ്ങൾക്ക് ഒരു അനുഭവം ഉണ്ടായിരുന്നു. എല്ലാവർക്കും കൊറോണ ഒന്നും വരത്തില്ല എന്നുള്ള ഒരു ബോധ്യം ഞങ്ങൾക്ക് തന്നായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കൊറോണ വന്നപ്പോൾ എല്ലാവരും കൊറോണയിൽ ഇങ്ങനെ കോവിഡ് കാരണം മരിച്ചു പോവുകയാണ്. അപ്പം നമ്മുടെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ നമ്മളെവിടെ പോകും? എനിക്ക് ഈ പാതാളത്തിലും ആൽ ശുദ്ധീകരണ സ്ഥലത്തൊന്നും പോകാൻ വലിയ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ഞാൻ മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു, ഈശോയെ, എൻ്റെ ആത്മാവ് നഷ്ടപ്പെടാതെ ഈ സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ട് അമ്മ എനിക്ക് ഈശോയുടെ ഒപ്പം കൊണ്ടുപോകാൻ എന്നെ വഴി നടത്തണമെന്ന് ഞാൻ ഒരുപാട് എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒറ്റ കാര്യം, എൻ്റെ ആത്മാവ് നഷ്ടപ്പെടാതെ കാത്തുകൊള്ളണേ കാത്തുകൊള്ളണേ എന്ന് പ്രാർത്ഥിക്കും. ഈ ഇപ്പോൾ ഈ പ്ര ഈ അത്ഭുതമൊക്കെ നടന്നപ്പോൾ കുറേ പേർക്ക് സാക്ഷിയൊക്കെ പറഞ്ഞപ്പോൾ, ഓ നിങ്ങൾക്ക് മാത്രമാണോ മാതാവ് ഉള്ളത്, ഞങ്ങൾക്കൊന്നുമില്ലേ, ഞങ്ങൾക്ക് ഒന്നും അത്ഭുതം നടക്കത്തില്ല, നിങ്ങൾക്ക് മാത്രമാണോ നടക്കുന്നതൊക്കെ കുറേ പേര് അസൂയ കൊണ്ട് ഞങ്ങൾക്ക് ആരും ചിലർ സംസാരിക്കാണ്ട് പോയിട്ടുണ്ട്, ചിലർ കുടുംബത്തിലുള്ളവരൊക്കെ മാറിപ്പോയിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും എന്ത് തന്നെ വന്നാലും ഞാൻ ഈശോയിനെ മാതാവിനെ വിടത്തില്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈശോ പറഞ്ഞിട്ടില്ലേ, എന്നെ എന്നെ കഷ്ടപ്പെടുത്തിയവർ എന്ന് വെച്ചാൽ തമിഴിൽ പറയും, എന്നെ എന്നെ തുൻപുറുത്തിനവർ ഉങ്ങളെയും തുൻപുറുത്തുവാർ എന്ന് ഞങ്ങളുടെ ഇടവകയിലെ അച്ഛനൊക്കെ എപ്പോഴും പറയും. അത് ആ ബൈബിൾ വചനം എനിക്ക് എപ്പോഴും മനസ്സിലുണ്ടാവും. ഈശോയിനെ കഷ്ടപ്പെടുത്തിയതുപോലെ നമ്മളെയും കുറേ പേര് കഷ്ടപ്പെടുത്തും, എന്നാലും നമ്മളെ വഴിതെറ്റിക്കാൻ നോക്കിയാലും നമ്മൾ ഈശോയിനെയും മാതാവിനെയും വിടത്തില്ല എന്ന് പറഞ്ഞിട്ട് മുറുകെ പിടിച്ച് ജപമാലയും പ്രാർത്ഥനയും ദിവ്യബലിയും ഒരു ആത്മീയ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ പ്രാർത്ഥന ചെയ്യണോ അതൊക്കെ എല്ലാം ഇരുന്ന് മുറുകെ പിടിച്ച് ചെയ്യുന്നു. ഇന്ന് കുടുംബത്തിൽ കുറേ കഷ്ണങ്ങളൊക്കെ ഞങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിലും ദൈവം ഞങ്ങൾക്കൊരു ഈശോയുടെ ഒരു സമാധാനം ഞങ്ങൾക്ക് കിട്ടി. മാതാവിൻ്റെ ഒരു വലിയ സ്നേഹം ഞങ്ങൾക്ക്, ഈശോയുടെ സ്നേഹം അങ്ങനെ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ഒരു അനുഭവമൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇവിടെ ചെന്നൈയിൽ നിന്ന് ഞങ്ങൾ വരുക, ഇവിടെ ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറയണമെന്ന് ഓർത്തല്ല വന്നത്. പെട്ടെന്ന് ഞങ്ങളെ മാതാവ് കയറ്റി അയച്ചതാ. പെട്ടെന്ന് ടിക്കറ്റ് എടുക്കാൻ തോന്നി. മോളും മക്കളൊക്കെ പറയാ, പത്ത് ദിവസം ലീവല്ലേ, ക്വാർട്ടേർലി ലീവല്ലേ, കൃപാസനത്തിൽ പോയിട്ട് വരാമോ അമ്മ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചേട്ടൻ പറഞ്ഞു, ആ ശരി പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്. പെട്ടെന്ന് ചേട്ടൻ പറയുന്ന ആളല്ല, കൃപാസനമൊക്കെ പെട്ടെന്ന് പറയുന്ന ആളല്ല ചേട്ടൻ. ചേട്ടനെ കൊണ്ട് പറയിപ്പിച്ച്. അതിന് രണ്ട് ദിവസം മുമ്പ് തന്നെ ഞാൻ പറയുക, മാതാവേ കൃപാസനത്തിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അമ്മ ഇതിലൊരു വലിയ അത്ഭുതം ചെയ്യണം, ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കത്തില്ല, ചേട്ടൻ്റെ ഭാഗമുണ്ടോ മക്കളുടെ ഭാഗമുണ്ടോ പറയണമെന്ന് പറഞ്ഞ് വിചാരിച്ചിരുന്നു. അതേപോലെ തന്നെ ചേട്ടൻ തന്നെ പറയുക, ശരി പോയിട്ട് വരാം. അങ്ങനെ പെട്ടെന്ന് കയറി വന്നാൽ ഇവിടെ മൂന്ന് ദിവസമായിട്ട് ഇവിടെ നിൽക്കുക. സാക്ഷ്യം പറയണമെന്നുള്ള ഒറ്റ ചിന്ത ഒന്നുമില്ല. സാക്ഷ്യം ഇങ്ങനെ വരുന്നവരടുത്തും പോകുന്നവരടുത്തും പറയുന്നതല്ലാണ്ട് ഇങ്ങനെ മൈക്ക് പിടിച്ച് പറയുന്നത് ഞാൻ ഒറ്റയ്ക്കും പ്രതീക്ഷിച്ചില്ല, ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഇപ്പം മാതാവിനോട് ഇവിടെ ഇരുന്നിട്ട് ഞാൻ ഇരുന്ന് സാക്ഷ്യം കാണുമ്പോൾ ചേട്ടനോട് പറയുക, നമ്മൾ ഇതുവരെ രണ്ടായിരത്തി പത്തൊമ്പതിൽ എടുത്തതാ ഉടമ്പടി. ഉടമ്പടി ഞാനത് ഓൺലൈനിൽ എടുത്തതാണ്. നിയോഗം ഒന്നും വച്ചിട്ടില്ലായിരുന്നു, ഒറ്റ നിയോഗം മാത്രമേ ഉള്ളായിരുന്നു. എൻ്റെ ജീവിത അവസാനം വരെ മാതാവും ഈശോയും കൂടെ ഉണ്ടാവണം, ഈ ഒറ്റ നിയോഗം മാത്രമേ വെച്ചിട്ടുള്ളായിരുന്നു. അതേപോലെ ഇന്ന് വരെ ഈശോയും മാതാവും ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള ആ ഒരു സാക്ഷ്യത്തിൻ്റെ അടയാളമായിട്ടാണ് മോൻ്റെ കാര്യവും ഞങ്ങളുടെ ഓരോ ദിവസത്തെ ജീവിതവും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. വേറെ ഒരു കാര്യവും ഞാൻ ചോദിച്ചിട്ടില്ല. ജോലിയുടെ കാര്യമോ ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടോ വേറെ എന്തും രോഗത്തിൻ്റെ കാര്യമോ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല. ആത്മീയ രക്ഷയാണ് ഞങ്ങൾക്ക് വേണ്ടത്. അതേപോലെ ഈ കൃപാസന ഇവിടെ വേദിയിൽ അച്ഛൻ പറയുമ്പോഴൊക്കെ ഞാൻ വിചാരിക്കുന്നത് ഇത് ലോകത്തിൻ്റെ ഈ ലാസ്റ്റ് ഈ ലോക അവസാനത്തിൻ്റെ അടയാളങ്ങളായിട്ടാണ് ഓരോ സാക്ഷ്യങ്ങളും. ഇത് ആത്മീയ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ദൈവം ഒരുക്കുന്ന ഒരു വഴിയായിട്ടാണ് ഞാൻ ഇത് കാണുന്നത്. ഇത് വെറുതെ ഒരു കൃപാസനമല്ല, ഈ അവസാന ലോകത്തിൻ്റെ കാലത്തിൻ്റെ അടയാളം, അവസാനത്തിൻ്റെ ഒരു കാലത്തിൻ്റെ ഒരു ഇതാണ് ദൈവം അനുവദിച്ച് ഇറക്കിയതാണ്. എന്ന് വെച്ചാൽ ഒരിടത്തും ഇതുപോലത്തെ ഒരു ഒരു ആത്മീയ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇതും ഞാൻ കണ്ടിട്ടില്ല. കുറേ ഇടത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട് മെസ്സേജ് സന്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് ഓരോരുത്തരും എന്നുവെച്ചാൽ ജ്ഞാനസ്നാനം എടുക്കണ്ട, കുമ്പസരി ഇത് കുമ്പസല്ല കുർബാന ഒന്നുമില്ല, ഹിന്ദുക്കളായാലും മുസ്ലിങ്ങളായാലും പെട്ടെന്ന് വന്ന് തന്നെ ഇവിടെ ഉടമ്പടി എടുത്ത്, ഉടമ്പടി എന്ന് വെച്ചാൽ നമ്മൾ പാപങ്ങളൊന്നും ചെയ്യാണ്ടിരുന്ന ദൈവം ഇറങ്ങി വന്ന് നമ്മളെ സ്നേഹിക്കുന്നത്. എല്ലാവർക്കും മാതാവ് പ്രത്യക്ഷപ്പെടും. മാതാവിനെയൊക്കെ ഞാൻ ഒരുപാട് സ്വപ്നം കണ്ട് കണ്ട ആളാ. മാതാവ് കുറേ മെസ്സേജൊക്കെ തന്നിട്ടുണ്ട്, കുറേ വചനങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ ഞാനും മാതാവിനെ ഒത്തിരി സ്നേഹിക്കുന്നത് കാരണമല്ല, ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും മാതാവിൻ്റെ എന്തെങ്കിലും ഒരു അടയാളങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം മാതാവ് കൊണ്ടുവരാതെ ഇവിടെ ആരും ഈ കൃപാസനത്തിൻ്റെ അവിടുത്തെ കാല് കുത്താൻ പറ്റത്തില്ലെന്ന് ഞാൻ ഒറ്റ ഉറച്ച് വിശ്വസിക്കുക. ഇത്രയും ചെയ്ത മാതാവിനും ഈശോയ്ക്കും കൂടാനും കൂടി നന്ദി പറയും. പിന്നെ കാരുണ്യ പ്രവൃത്തി എനിക്ക് പറയാൻ വലിയ ആഗ്രഹമൊന്നുമില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ആളാണ്. കയ്യിൽ കാശ് കിട്ടിയാൽ കാശ് എൻ്റെ കയ്യിലിരിക്കത്തില്ല, എനിക്ക് ആർക്കെങ്കിലും കൊടുത്തില്ലെങ്കിൽ പറ്റത്തില്ല. അങ്ങനെ അങ്ങനത്തെ ആളാ. ചേട്ടനോട് കുറേ വഴക്ക് മേടിച്ചിട്ടുള്ള ആളാ. പൈസയൊക്കെ നീ എങ്ങനെ കൊണ്ട് തീർക്കുന്നത് അറിയില്ല. എന്നുവെച്ചാൽ എനിക്കുണ്ടോ ഇതെന്ന് നോക്കത്തില്ല, പേഴ്സിൽ പൈസ ഇരിക്കത്തില്ല. കിട്ടുകയാണെങ്കിൽ അതിനങ്ങനെ തീർക്കും. എൻ്റെ മോളും എല്ലാവരും പറയും, അമ്മയുടെ കയ്യിൽ കാശ് തന്നാൽ പിന്നെ തീർക്കും, ആർക്കെങ്കിലും കൊണ്ട് കൊടുക്കുക. കാണുന്നവരെയൊക്കെ ഞാൻ കുറച്ച് വയസ്സായ അമ്മച്ചിമാരെ കണ്ടാൽ പിന്നെ മാതാവിനായിട്ടാണ് കാണുന്നത്. വയസ്സായ അപ്പച്ചന്മാരെ കണ്ടാൽ എനിക്ക് ഈശോയായിട്ടാണ് കാണുന്നത്. സഹോദരങ്ങളെ കാണുമ്പോൾ യേശു മുപ്പത്തി മൂന്ന് വയസ്സിൽ കുരിശ് ചുമന്ന അതുപോലെ എനിക്ക് കാണുന്നത്. വഴിയിൽ ഞാൻ ബസ് സ്റ്റാൻഡിലൊക്കെ ഓരോ അപ്പച്ചന്മാരും ചേട്ടന്മാരൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കാരണം അവരെ കാണാൻ സഹിക്കാൻ പറ്റുന്നില്ല. ഈശോ എത്രമാത്രം വേദന സഹിച്ചിട്ടുണ്ടാവും എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി, ലോകത്തിന് വേണ്ടിയൊക്കെ എങ്ങനെ സഹിച്ചിട്ടുണ്ടാവും. ഈശോയുടെ ചെറിയ വേദന പോലും നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ ഈശോയെ. ഇവിടെ കിടക്കുന്നവരൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സ്നേഹം, അവരെയൊക്കെ മദർ തെരേസയെ പോലെയൊക്കെ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷേ എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് വരും, അമ്മേ, അമ്മയുടെ കരങ്ങളിൽ ഈ മ ഈ അപ്പച്ചനെ അമ്മച്ചി ഞാൻ സമർപ്പിച്ചിട്ട് വരുക. അങ്ങനെ പറഞ്ഞിട്ട് പോയി പള്ളിയിലിരുന്ന് ആരാധന ചാപ്പിലിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കും, അവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയും അവർക്ക് സൗഖ്യം കൊടുക്കണേന്നൊക്കെ. ഒരുപാട് പേർക്ക് സൗഖ്യം കൊടുത്തിട്ടുണ്ട് അമ്മ. മക്കളില്ലാത്തവർക്ക് മക്കൾ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ആറ് ഏഴ് വർഷമായിട്ട് മക്കളില്ലാത്ത ഒരു അനിയത്തി, ഒരു ചേച്ചി, അവർക്ക് ഇപ്പോൾ മൂന്ന് മാസമായി പ്രഗ്നൻ്റായിട്ട്. മാതാവിനെയൊക്കെ ഞാൻ ഈ പത്രമൊക്കെ കൊടുത്തിട്ട് അതൊക്കെ ഒരുപാട് സാ സാക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് പറയാൻ പോയാൽ നിർത്താൻ പറ്റത്തില്ല, അത്രയ്ക്ക് വലിയ സാക്ഷ്യങ്ങളാണ്. പ്രേക്ഷിത പ്രവർത്തനം പത്രം ഇങ്ങനെ കൊടുക്കും, എല്ലാവർക്കും കൊണ്ട് കൊടുക്കും. പിന്നെ കുമ്പസാരിക്കും. ആഴ്ചയിൽ മുടങ്ങാതെ ഞായറാഴ്ച പ്രാ ബലിയൊക്കെ കാണും. ദിവ്യബലി രാവിലെ ദിവസവും ദിവ്യബലി കാണും. ഞായറാഴ്ചയൊക്കെ മൂന്ന് രണ്ട് മൂന്ന് ദിവ്യബലിയൊക്കെ കാണും. പിന്നെ ആത്മീയരക്ഷയ്ക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും ഒരുമിച്ച് എവിടെ പോയാലും ഒരുമിച്ചാണ് പോകുന്നത്. എല്ലാത്തിനും എല്ലാത്തിനും ഈശോ ഇത്രയും ദൂരം വഴി നടത്തി ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിനെ ഓർത്ത് ഈശോയ്ക്ക് ഞങ്ങൾ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഇനിയും വരുന്ന മക്കളെയും ഇതുപോലെ സാക്ഷി സാക്ഷികളായിട്ട് മാറ്റണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.